രേഖാചിത്രത്തിന്റെ ഏഴാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആസിഫ് അലി, അനശ്വര രാജൻ, മനോജ് കെ ജയൻ, ഇന്ദ്രൻസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു രേഖാചിത്രം. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിന്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഫൈനലി ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇന്നലെ ഏഴാം ദിവസം മികച്ചൊരു ബുക്കിംഗ് ആയിരുന്നു കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നര കോടി ഒരു കോടിക്കടുത്ത് വരെ ഇന്നലെയും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. രേഖാചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പരിഗണിക്കുക.